ഓരോ നിമിഷവും എൻഗേജിംഗ് ആയി കണ്ടുകൊണ്ടിരിക്കാവുന്ന ഒരു സ്പൈ ത്രില്ലർ സിനിമ, അതാണ് ഇന്നത്തെ സിനിമയിലൂടെ. 50 ലക്ഷത്തോളം ജൂതന്മാരെ കൊന്നൊടുക്കിയ ഹിറ്റ്ലറിന്റെ കൺസ്ട്രക്ഷൻ ക്യാമ്പുകൾക്ക് നേതൃത്വം നൽകിയ ഐക്മാൻ. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജർമ്മനി പരാജയപ്പെട്ടപ്പോൾ ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്യുകയുണ്ടായി. പക്ഷേ ആർക്കും കൊടും ക്രിമിനലായ ഐക്മാനെ കണ്ടെത്താനായില്ല. ജൂതന്മാർക്ക് വേണ്ടി ഇസ്രായേൽ എന്ന രാജ്യം സ്ഥാപിച്ചപ്പോൾ അവരുടെ പ്രഖ്യാപിത ലക്ഷ്യം ഇയാളെ കണ്ടെത്തുക എന്നതായിരുന്നു. അതിനായി ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസി മൊസാദ് ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും ഏജന്റുമാരെ അയച്ചു. ലോകം കണ്ട ഏറ്റവും വലിയ വംശഹത്യക്ക് കാരണക്കാരനായ ഇയാളെ കണ്ടെത്താൻ മൊസാദ് നടത്തിയ അന്വേഷണമാണ് ഈ സിനിമയുടെ കഥ. ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും ഏതായിരിക്കും ഈ സിനിമ, കാണാൻ ഉള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും. ഈ സിനിമയുടെ പേരാണ് Operation Finale. കാണുക, കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെയും കൂടിയും മെസ്സേജ് ചെയ്ത് അറിയിക്കുക. എങ്കിൽ മറ്റൊരു സിനിമയുമായി ഇന്നത്തെ സിനിമയിലൂടെ വീണ്ടും കാണാം. ബായ്.